ആടാ മക്കളെ, ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കാര്യത്തിൽ ആരാധകർക്ക് എല്ലാവർക്കും നല്ല ആശങ്കയുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിൽ ഒരാഴ്ച മുമ്പേ ഈ കാര്യത്തിൽ പുള്ളിയുടെ നിലപാട് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദിമിക്ക് ബ്ലാസ്റ്റേഴ്സ് ഒരു എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഒന്നും കൂട്ടി കൊടുക്കാൻ പോകുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് ഒരു ദിമിയുടെ മേലൊരു പ്രൈസ് ടാഗ് ഇട്ട് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. ദിമി അത് പെൻഡിങ് നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ദിമി മറ്റു ഓഫറുകളും കൂടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിരിക്കും. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രൈസ് ടാഗ് ഇട്ട് ദിമിയുടെ വില പറഞ്ഞ് ദിമിക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ദിമി ഇതുവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിമിയുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷേ ബ്ലാ ദിമി പോയാലും പ്രശ്നമില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിൽ നിൽക്കുന്നത്. പുള്ളി പറയുന്നത് ഇത് സ്വാഭാവികമാണ്. പ്രൊഫഷണൽ ഫുട്ബോളിൽ വളരെ നല്ല സ്റ്റേജിൽ കളിക്കുന്ന താരമാണെങ്കിൽ പുതിയ വെല്ലുവിളികൾ നേടാൻ അല്ലെങ്കിൽ പുതിയ ചാലഞ്ചസ് തേടി പോകാൻ താരങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. സോ പോകുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. നമ്മളെന്തായാലും ഒരു എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തിട്ടുണ്ട്. വല്ല പിച്ചക്കാശും കൂട്ടി കൊടുത്തതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അല്ലേ. ഒന്നുമില്ല, ദിമി അർഹിക്കുന്ന തരത്തിലൊരു പ്രതിഫലം ഇവർ ഓഫർ ചെയ്ത് കാണത്തില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടായിരിക്കും ദിമി ഇതുവരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കാത്തത്. ദിമി പോവോ എന്നുള്ള കാര്യം പോവെന്ന് ഏകദേശം സമ്മതിച്ച തരത്തിലാണ് നിഖിലിന്റെ വാക്കുകൾ പുറത്തോട്ട് വരുന്നത്. ഇപ്പം ബ്ലാസ്റ്റേഴ്സ് ഒരു എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തിട്ടുണ്ട്, മറ്റു ക്ലബ്ബുകളും ഓഫർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ദിമിയുടെ ഒരു ദയ കൊണ്ട് ദിമി ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇവന്മാർക്ക് അർഹിക്കുന്ന താരത്തിന് പൈസ കൂട്ടി കൊടുക്കുന്നതിനകത്ത് ഇവന്മാർക്ക് എന്തിന്റെ പ്രശ്നമുള്ള എന്നാ ഒരു അഡ്ജസ്റ്റ്മെന്റ് ടീം മൊത്തത്തിൽ അഡ്ജസ്റ്റ്മെന്റ്. നല്ലൊരു കോച്ചിനെ കൊണ്ടുവന്ന് അടുത്ത സീസണിലെങ്കിലും ടൈറ്റിൽ എടുത്തില്ലെങ്കിൽ ഏറെ നിർത്തി ഊക്കും സ്വന്തം ഫാൻസ്. അതിനകത്തൊരു മാറ്റവും ഇല്ല.